കുവൈറ്റിൽ ഫ്ളാറ്റിന് തീപിടിച്ചുണ്ടായ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ malankara orthodox സഭാ മക്കളുടെ കുടുംബത്തെ സഭ ചേർത്തു പിടിക്കും. സംഭവം അറിഞ്ഞ ഉടൻ പരിശുദ്ധ കാതോലിക്ക ബാവ കുവൈറ്റിലെ സഭയുടെ പള്ളികളിലെ വികാരിമാരെയും ബന്ധപ്പെട്ടവരെയുമൊക്കെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കുകയും വേണ്ട ക്രമീകരണങ്ങൾ നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സഭയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വാഗ്ദാനം നൽകുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ദുരന്തത്തിൽ രണ്ട് സഭാമക്കളുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. നിരണം ഭദ്രാസനത്തിലെ മേപ്രാൽ സെന്റ് ജോൺസ് orthodox ഇടവകാംഗവും യുവജന പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തകനുമായിരുന്ന തോമസ് സി ഉമ്മനും ചെങ്ങന്നൂർ യോർദാൻപുരം മാർ ഗ്രിഗോറിയോസ് orthodox പള്ളി ഇടവകാംഗം പാണ്ടനാട് വന്മഴി മണക്കണ്ടത്തിൽ മാത്യു തോമസുമാണ് മരിച്ചത്. തോമസ് സി ഉമ്മന്റെ മൃതശരീരം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ഭവനത്തിൽ കൊണ്ടുവരും. സംസ്കാരം നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം മേപ്രാൽ സെന്റ് ജോൺസ് orthodox പള്ളിയിൽ നടത്തപ്പെടും. തിരുവല്ല പെരിങ്ങര പഞ്ചായത്തിൽ മേപ്രാൽ മരോട്ടിമൂട്ടിൽ ചിറയിൽ വീട്ടിൽ ഉമ്മൻ റാണി ദമ്പതികളുടെ മകനാണ് തോമസ് സി ഉമ്മൻ. 5 വർഷം മുമ്പാണ് AC ടെക്നീഷ്യനായ തോമസ് സി ഉമ്മൻ കുവൈറ്റിലെ കമ്പനിയിൽ ജോലിക്കായി പോയത്. പുതുതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾക്കായി ഓഗസ്റ്റിൽ നാട്ടിൽ വരാനിരിക്കെയാണ് തോമസ് സി ഉമ്മന്റെ വേർപാടുണ്ടായത്. മാത്യു തോമസിന്റെ സംസ്കാരം തിങ്കളാഴ്ചയാണ്. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം യോർദാൻപുരം മാർ ഗ്രിഗോറിയോസ് പള്ളിയിൽ സംസ്കാരം നടത്തും. രണ്ടുപേരുടെയും സംസ്കാര ശുശ്രൂഷ സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾക്ക് പരിശുദ്ധ കാതോലിക്ക ബാവ ഈ ദേവാലയങ്ങളിലെ വികാരിമാരുമായി കൂടിയാലോചനകൾ നടത്തി. സഭയിലെ മെത്രാപ്പൊലീത്തമാരുടെ കാർമ്മികത്വത്തിൽ ശുശ്രൂഷകൾ പൂർത്തീകരിക്കുവാൻ വേണ്ടുന്ന ക്രമീകരണങ്ങൾക്ക് നിർദ്ദേശവും നൽകി. ഈ രണ്ട് കുടുംബങ്ങൾക്കും സഭയുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. അൽമായ ട്രസ്റ്റി റോണി വർഗീസിന്റെ സന്ദേശം കേൾക്കാം.
ഗുഡ് ഈവനിങ്. ഞാൻ റോണിയാണ്, സഭയുടെ അൽമായ ട്രസ്റ്റി. സഭ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ബാബാ തിരുമേനി ഇത് അറിഞ്ഞുടൻ തന്നെ അനുശോചനം രേഖപ്പെടുത്തുകയും കുവൈറ്റിലുള്ള അച്ഛന്മാരോട് സംസാരിക്കുകയും ചെയ്തു. കുവൈറ്റിലുള്ള അൽമായരോട് ഞങ്ങൾ സംസാരിക്കുകയും എന്തെങ്കിലും സഹായം സഭയുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ പറയണമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ വീട്ടുകാരുമായിട്ടും സംസാരിക്കുകയും അവരുടെ വൈദികരുമായിട്ട് സംസാരിക്കുകയും സംസ്കാര ശുശ്രൂഷയിൽ സഭയുടെ പിതാക്കന്മാരെല്ലാം പങ്കെടുക്കുവാനുള്ള ക്രമീകരണവും സഭയുടെ സ്ഥാനികളെല്ലാം പങ്കെടുക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ കുടുംബത്തിനെ സഹായിക്കുവാനുള്ള ക്രമീകരണങ്ങൾ സഭ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് സർക്കാർ നടത്തുന്ന ഒരു അനുശോചനം, അതായത് വലിയ ഇവിടെ മൃതശരീരങ്ങൾ നെടുമ്പാശ്ശേരിയിൽ വന്നപ്പോൾ സർക്കാർ അത് സ്വീകരിക്കുമ്പോൾ അവിടെ പോകണമെന്നൊരു കാര്യം സഭ ചിന്തിച്ചില്ല. അങ്ങനെ ഒരു ആലോചന സഭയിൽ ഇല്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഈ കുടുംബത്തിനെ സഹായിക്കാനും ഈ കുടുംബത്തിനെ ചേർത്ത് നിർത്തുവാനും കുടുംബത്തിനുള്ള ആവശ്യമായ സഹായങ്ങൾ എന്തൊക്കെയാണോ സഭയുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്നത് ആ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ സഭ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ക്രമീകരണങ്ങളെല്ലാം ചെയ്തു വരുന്നുമുണ്ട്.